നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുപ്പട്ട് വ്യാഴാഴ്ച, മീനമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ച വിഷ്ണു പ്രീതിക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ, ജപിക്കേണ്ട കാര്യങ്ങളുമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ വരുന്ന മാർച്ച് 20-നാണ് മുപ്പട്ട് വ്യാഴാഴ്ച. വിഷ്ണു ഭഗവാനെ ഭജിക്കാൻ അത്യുത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. ഈ വ്രതം എടുക്കാൻ കഴിയുന്നവർക്കും ക്ഷേത്രദർശനം നടത്താൻ കഴിയുന്നവർക്കും അതീവ ഫലപ്രദമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഭഗവാന്റെ ഇഷ്ട വഴിപാടായ തൃക്കൈവെണ്ണ വഴിപാടായിട്ട് നടത്തുന്നതിനും വ്യാഴാഴ്ച ദിവസം ഉത്തമമാണ്. വ്രതമായിട്ട് എടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെയാവാം. സാധ്യമല്ലാത്തവർക്ക് ഒരിക്കലൂടെ വേണം വ്രതം എടുക്കേണ്ടത്. ദാനം ചെയ്യാൻ കഴിയുന്നവർക്ക് പാല്, നെയ്യ് അങ്ങനെ എന്തെങ്കിലും ദാനം ചെയ്യുന്നത് മഹാവിഷ്ണുവിന് പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. സന്താന സൗഭാഗ്യത്തിനും ഈ വ്യാഴാഴ്ച വ്രതം അത്യുത്തമമാണ്. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി തൃക്കൈയിൽ വെണ്ണ സമർപ്പിക്കുക എന്ന് പറയുന്നത് അത്ര വിശിഷ്ടമായിട്ടുള്ള ഭഗവാന് ഏറ്റവും പ്രിയമായിട്ടുള്ള വഴിപാടിലൊന്നാണ്. അത് ചെയ്യുകയും വ്രതമെടുക്കുകയും ചെയ്യുമ്പോൾ ഭഗവാനെ അത്രയധികം നന്മകൾ ആ ഭക്തന്മാർക്ക് നൽകുന്നതാണ്. എല്ലാ ദുരിതങ്ങളും തടസ്സങ്ങളാലും ഒരുപാട് ബുദ്ധിമുട്ടുന്ന അവസ്ഥകളെല്ലാം സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ എല്ലാം മറികടക്കാനുള്ള വഴി കാണിച്ചു തരുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്രം ഇല്ല എങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് അതിവിശേഷമാണ്. സർവസിദ്ധിക്കും ഫലപ്രദമായിട്ടാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാടായിട്ട് ചെയ്യുന്നത്. അങ്ങനെയും സാധ്യമല്ലാത്തവർക്ക് തുളസിമാല സമർപ്പിക്കുന്നത് വിശിഷ്ടമായിട്ടാണ് ഭഗവാന്. എല്ലാറ്റിനുമുപരി വിശ്വാസവും നാമജപവും അതിശ്രേഷ്ഠമാണ്. നാമജപത്താൽ ഭഗവാനെ എന്ത് തന്നെ സമർപ്പിക്കുന്നതിലും ഉത്തമമാണ് നാമജപം.
ഭഗവാനെ ഭക്തിയോടെ ഒരു തവണയെങ്കിലും ജപിക്കുക. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഇങ്ങനെ ജപിക്കുകയാണെങ്കിൽ എല്ലാം ശുഭമായി അനുഭവിക്കുന്നതാണ്.